നമസ്കാരം, welcome to Ayus Herbals. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ശരീരത്തിൽ ഭയങ്കരമായിട്ട് ചൂടുള്ളത് കൊണ്ട് ഭയങ്കരമായിട്ട് ആ ചൂട് കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ശരീരത്തിൽ ഭയങ്കരമായിട്ട് ചൂട് കൂടുമ്പോൾ നമ്മൾ ആദ്യം ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മളുടെ ബോഡി ആക്നിയാണ്. ബോഡിയിലാണ് ആദ്യം കുട്ടി കുട്ടി റെഡിഷ് കളർ പിമ്പിൾസോട് കൂടെ ആദ്യം വരിക. പിന്നെ അതേപോലെ തന്നെ ചൂട് കൂടുമ്പോൾ നമ്മുടെ ഫേസിൽ പിമ്പിൾസ് വരും. ഫേസിൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ പ്രത്യേകിച്ച് നല്ല റെഡിഷ് കളറായിട്ട് പസോട് കൂടിയ പിമ്പിൾസ് ആണ് വരിക ഭയങ്കരമായിട്ട് ബോഡി ഹീറ്റ് കൂടുമ്പോൾ. പിന്നെ കുറേ പേർക്ക് ഹെയർ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ചെറിയ കുട്ടി കുട്ടി പിമ്പിൾ വരും. അതിൽ ചെറിയ പസോട് കൂടിയ ഒരു എന്താ ചെറിയ രീതിയിൽ വളരെ ചെറുതായിരിക്കും, അങ്ങനെ കുട്ടി പിമ്പിളൊക്കെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു മൂന്നാല് പേര് നമുക്ക് മെസ്സേജ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ബോഡി ഹീറ്റാണ് ചേച്ചി, അതിനെന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ അവർക്ക് എനിക്കറിയാവുന്ന ഒരു റെമഡി ഞാൻ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ അവർ വളരെ നല്ല അഭിപ്രായം പറയുണ്ടായി. ഒപ്പം എൻ്റെ സിസ്റ്റർ യൂസ് ചെയ്തിട്ട് അവൾക്കും ഓക്കെയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ബോഡി ഹീറ്റൊക്കെ നന്നായിട്ടുണ്ട്. പത്ത് മിനിറ്റ് ഒക്കെ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ തലയൊക്കെ ഭയങ്കര ചൂട് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ എന്താ പറയുക, എൻ്റെ നമുക്കിപ്പോൾ ഫേസിലൊക്കെയാണ് ഇങ്ങനെ കാണുന്ന ഏരിയയിലൊക്കെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തേച്ച് അതൊക്കെ കളയാം. പക്ഷേ മുതുകത്തൊക്കെ എനിക്ക് മുതുകത്തൊക്കെ കുട്ടി കുട്ടി റെഡ് പിമ്പിൾ ഉണ്ട്. പക്ഷെ ഒന്നും തേക്കാനൊരു നിവൃത്തിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ അതേപടി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഒട്ടും ഹെൽത്ത് കെയർ ചെയ്യാൻ ഞാൻ കുറച്ച് അങ്ങനെ അങ്ങ് കെയർ ചെയ്യുന്ന ആളൊന്നും അല്ല. മൂഡുള്ളപ്പോൾ കെയർ ചെയ്യും, അല്ലാത്ത സമയത്ത് അത് അവിടെ കിടക്കുന്നുള്ളത്. പക്ഷെ എൻ്റെ സിസ്റ്റർ അങ്ങനെയല്ല, അവൾ ഹെയറും സ്കിന്നൊന്നും നോക്കിയിട്ടില്ലെങ്കിലും അവൾ നന്നായിട്ട് ഹെൽത്ത് നോക്കുന്ന ആളാണ്. അപ്പോൾ അവൾക്ക് ഇത് യൂസ് ചെയ്തിട്ട് കുറച്ച് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓൾറെഡി വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആൽമണ്ട് ഗം അഥവാ ബദാം പിസിൻ എന്നൊക്കെ പറയും, അതാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആണ് ഞാൻ നിങ്ങളത് പറയുന്നത്. ആൽമണ്ട് പിസിൻ എന്നുള്ളത് ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബോഡി കൂളൻ്റ് തന്നെയാണ്. ബോഡിക്ക് നന്നായിട്ട് തണുപ്പ് തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് എല്ലാവരുടെയും പ്രശ്നമാണ്, കുറേ കുട്ടികൾ മുതൽ എല്ലാവർക്കും പ്രശ്നമാണ് ഭയങ്കരമായിട്ട് ബോഡി ഹീറ്റ് അനുഭവപ്പെടുക. നമുക്ക് തന്നെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട് ആ ചൂട് കാരണം. അപ്പം അത് നന്നായിട്ട് കുറയ്ക്കാൻ ഈ ആൽമണ്ട് ഗമ്മിന് പറ്റും. ഇത് നമുക്ക് മാർക്കറ്റിൽ അങ്ങാടിക്കടയിലോ ആമസോണിലോ ഒക്കെ അവൈലബിൾ ആയിരിക്കും. നല്ല ക്വാളിറ്റി നോക്കിയിട്ട് വാങ്ങിക്കുക. ഇതിന് മെയിൻ ആയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ലേഡീസിന് കുറേ പേർക്കുള്ള ഒരു പ്രശ്നമാണ് White Discharge എന്നുള്ളത്. White Discharge റെഗുലർ അല്ലാതെ പീരീഡ് ആവണത്, റെഗുലറായി പീരീഡ് ആവണവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അവർക്ക് ഡെയിലി എടുക്കാന്ന് പറഞ്ഞാൽ ഡെയിലി എടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ബദാം പിസിൻ എന്നുള്ളത്. ഭയങ്കരമായിട്ട് ബോഡി നമുക്കൊന്ന് കൂളാക്കും. ബോഡി കൂളാവുന്നതുകൊണ്ട് തന്നെ White Discharge നമുക്ക് കുറയാൻ നന്നായിട്ട് ഇത് ഹെൽപ്പ് ആവും. White Discharge ഒക്കെ ഉള്ളവർക്ക് അറിയാം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട്. ഭയങ്കരമായിട്ട് ലേഡീസ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ജോയിൻറ്റ് പെയിൻ, ഭയങ്കരമായിട്ട് ജോയിൻറ്റ് പെയിൻ ഒക്കെ ഉള്ളവർ, അതുപോലെ തന്നെ കാൽസ്യത്തിനൊരു വലിയ സോഴ്സ് തന്നെയാണ് ആൽമണ്ട് ഗം എന്നുള്ളത്. അപ്പോൾ ജോയിൻറ്റ് പെയിൻ ഉള്ളവർക്ക് ഒക്കെ ഇത് യൂസ് ചെയ്യുക, അപ്പോൾ നല്ലൊരു റിസൾട്ട് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയൊക്കെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഹൈഡ്രേറ്റ് ആയി വെക്കാൻ, ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ ആണ് എങ്കിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് യൂസ് ചെയ്യാം. മൊത്തത്തിൽ ഈ ഒരു ഐറ്റം കൊണ്ട് തന്നെ നമുക്ക് സ്കിന്നും ക്ലിയർ ആക്കാൻ പറ്റും, സ്കിൻ ക്ലിയർ ആവുക പറഞ്ഞാൽ ബോഡി കൂളാവുന്നതോടുകൂടെ നമുക്ക് പിമ്പിൾസ് അങ്ങനത്തെ ഉള്ളതിനൊക്കെ ഒന്ന് കുറവ് കിട്ടും, ഹെയർ ഫോൾ കുറയും, അതുപോലെ തന്നെ കാൽസ്യം ധാരാളം കിട്ടും. വളരെ റേറ്റ് കുറവാണ്, അപ്പോൾ കാൽസ്യം ധാരാളം കിട്ടും. നമ്മളുടെ ബോഡി പെയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു റിലീഫ് കിട്ടും. ഇറഗുലർ ആയിട്ടുള്ള പീരീഡൊക്കെ കറക്റ്റ് ആവും. അപ്പോൾ ടോട്ടൽ ഒരു സൂപ്പർ ഐറ്റം തന്നെയാണ് നമ്മൾ ബദാം പിസിൻ എന്നുള്ളത്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താം. നമുക്കത് കുതിർത്തി നിങ്ങൾക്ക് വല്ല ഷേക്കായിട്ടോ ജ്യൂസായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് കഴിക്കാം. എപ്പോഴും നമ്മൾ പുറത്ത് എന്ത് അപ്ലൈ ചെയ്യുന്നേക്കാളും നല്ലത് നമ്മൾ അകത്തോട്ട് എന്തെങ്കിലുമൊക്കെ നല്ല ഐറ്റംസ് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് വേറെ തന്നെയായിരിക്കും. അതേപോലെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും വെയിറ്റ് ഒന്ന് മാനേജ് ആയിട്ടിരിക്കണം എന്നുള്ളവർക്ക് വെയിറ്റ് ലോസിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും, വെയിറ്റ് കൂട്ടാനും ഇത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫുഡിൽ ഇത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് വേറെ തന്നെയായിരിക്കും. ഞാൻ ആദ്യം ആൽമണ്ട് ഗം കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ആൽമണ്ട് ഗം. ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിസ്റ്റൽ ക്രിസ്റ്റൽ ടൈപ്പാണ് ഉണ്ടാവുക. നമ്മൾ എന്താ പറയുക, നെല്ലിക്കയൊക്കെ ഉണങ്ങിയ ആ ഒരു ടൈപ്പിൽ കുറച്ചൊരു ക്രിസ്റ്റൽ പോലെയാണ് ഇതിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ഇതൊരു രണ്ട് പീസ് തന്നെ ധാരാളം മതിയാവും കേട്ടോ. അത് ഇത്രയും വളരെ ചെറിയ ഒരു ടു പീസ് നമുക്ക് എടുത്താൽ ധാരാളം മതി. നമ്മൾ ബദാം മരത്തിൽ നിന്ന് എടുക്കുന്ന ഒരു പശയാണ് നമ്മളുടെ ഈ ആൽമണ്ട് ഗം എന്നുള്ളത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ മുമ്പത്തെ ജനറേഷനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എണ്ണ തേച്ച് കുളിയും കാര്യങ്ങളും നല്ലെണ്ണയൊക്കെ ഇട്ടിട്ടൊക്കെ ബോഡിയൊക്കെ മസാജ് ചെയ്ത് എണ്ണ തേച്ച് കുളി താളി അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്കൊന്നും ഇത്ര ബോഡി ഹീറ്റ് ഉണ്ടാവില്ല. പക്ഷെ നമ്മളുടെ പോലത്തെ ന്യൂ ജനറേഷനിലെ ആൾക്കാർക്കൊന്നും എണ്ണ തേച്ച് കുളി എന്താന്ന് തന്നെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ വല്ലപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ബോഡി ഹീറ്റ് ഉള്ളവർക്കൊക്കെ ഒരു അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇഷ്ടം പോലെ ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പീസ് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് തന്നെയായിരിക്കും നിങ്ങൾക്കിത് എടുക്കുന്നത്. പറഞ്ഞു തീരുന്ന മുമ്പ് എൻ്റെ സിസ്റ്റർ അവൾക്ക് ഉണ്ടാക്കിയത് വീഡിയോ എടുക്കണോണ്ട് എനിക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അവൾ മിൽക്കിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. മിൽക്കിൽ വേറെ എന്തൊക്കെയോ കൂടെ ഇട്ടിട്ടുണ്ട്. സംഭവം സംഭവം ഒന്ന് കുടിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഊണ് കഴിക്കാൻ പോകുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ, അതുകൊണ്ട് എൻ്റെ വിശപ്പ് പോകുന്നത് ഫുള്ള് കുടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ആർക്കും ഇഷ്ടമില്ലാതിരിക്കില്ല, നല്ല ടേസ്റ്റുമാണ്. ഒരു കഴിക്കുമ്പോൾ തന്നെ ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. എന്തായാലും ഹെവി ഹെയർ ഫോളും വൈറ്റ് ഡിസ്ചാർജും കാൽസ്യമൊക്കെ ധാരാളം വളരെ ചെറിയ കാശിൽ വേണം എന്നുള്ളവരൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഓൾറെഡി ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു എക്സ്പീരിയൻസ് കൂടെ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുകൂടെ അറിയണമെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങളൊരു മെസ്സേജ് അല്ലെങ്കിൽ കമൻസ് ആയിട്ട് ഇടുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ thank you, thank you so much.